നമസ്കാരം. ഇപ്പോൾ ചെറുതായി ഹേറ്റ് ഒക്കെ മാറി വരികയാണ് നമ്മുടെ സ്വന്തം hardik pandyaക്ക് എന്ന് പറയാം. ഇതിന്റെ ഇടയിൽ ഇപ്പോൾ hardik pandyaക്കെതിരെ ഗുരുതര ആരോപണവുമായി എത്തിയിരിക്കുകയാണ് ന്യൂസിലൻഡിൻ മുൻ ഫാസ്റ്റ് ബൗളർ, ഇപ്പോൾ കമന്റേറ്ററുമൊക്കെയായ സൈമൺ ഡൂൾ. കാരണങ്ങൾ അദ്ദേഹം ഒരുപാടാണ് നിരത്തുന്നത്. ഇപ്പോൾ പ്രധാനമായും പറയുന്ന കാരണം പരിക്ക് മറച്ചുവെച്ച് ഈ സീസണിൽ മുംബൈക്കായി ഹർദിക് കളിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ഇതിന്റെ സംശയമാണ് അദ്ദേഹം പറയുന്നതെങ്കിലും അങ്ങനെ ചെയ്യുന്നു എന്നാണ് ഹർദിക്കിനെ കുറിച്ച് ഇപ്പോൾ പറയുന്നത്. T20 ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നതിന് വേണ്ടിയാണ് ഹർദിക് ഇത്തരമൊരു കള്ളത്തരം കാണിക്കുന്നതെന്നാണ് ഡൂൾ ആരോപിക്കുന്നത്. ഈ സീസണിൽ മുംബൈ കളിച്ചിട്ടുള്ള 5 മത്സരങ്ങളിൽ വെറും 3 എണ്ണത്തിൽ മാത്രമേ ഹർദിക് ബൗൾ ചെയ്തിട്ടുള്ളൂ. ഇവയിൽ ബൗൾ ചെയ്തിരിക്കുന്നത് 8 ഓവറുകളാണ്. 11.12 ഇക്കോണമി റേറ്റിൽ 89 റൺസ് വിട്ടുകൊടുത്ത അദ്ദേഹത്തിന് വീഴ്ത്താനായത് ഒരേ ഒരു വിക്കറ്റ് മാത്രമാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായി വാങ്കഡെയിൽ നടന്ന കളിയിൽ ഒരു ഓവർ മാത്രമേ ഹർദിക് ബൗൾ ചെയ്തിരുന്നുള്ളൂ. ഇതും ഒരു പ്രത്യേക കാര്യമായി പറയുന്നു. അതുപോലെ തന്നെ വിക്കറ്റ് ഇല്ലാതെ 13 റൺസ് വിട്ടുകൊടുക്കുകയും ചെയ്തുവെന്നും ശ്രദ്ധിച്ചു പറയുന്നുണ്ട്. ഇതൊക്കെയാണ് കാരണങ്ങളായി നിരത്തുന്നതും. ഒരു ഷോയിൽ ഹർഷ ഭോഗലെയുമായി സംസാരിക്കവെയാണ് ഹർദിക്കിന്റെ ബൗളിങ്ങിനെ കുറിച്ചും ബൗളിംഗിൽ അത്ര സജീവമല്ലാതെ മാറി നിൽക്കുന്നതിനെ കുറിച്ചുമൊക്കെ ഡൂൾ മറുപടി പറഞ്ഞത്. സീസണിൽ മുംബൈയുടെ ആദ്യ ഗെയിമിൽ ഒന്നാമത്തെ ഓവറിൽ പന്തെറിയാനെത്തി ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ഹർദിക് നൽകിയത്. പെട്ടെന്ന് തന്നെ ബൗളിംഗിൽ നിങ്ങളെ ആവശ്യമല്ലാതെ വരികയാണ്, പരിക്കേറ്റിട്ടുണ്ട് എന്നും ഹർദിക്കിന്റെ കാര്യങ്ങൾ മനസ്സിലാകുന്നു. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എന്തോ ഒരു കുഴപ്പമുണ്ടെന്നും പറയുകയാണ്. പക്ഷേ ഹർദിക് ഇക്കാര്യം ഒരു വിധത്തിലും സമ്മതിക്കുന്നില്ല. എന്നാൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന കാര്യം ഉറപ്പാണെന്ന് ഉറപ്പിച്ചു വിശ്വസിക്കുന്നതായും ഡൂൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ജൂണിൽ നടക്കാനിരിക്കുന്ന ICCയുടെ T20 ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഹർദിക്കിന് കളിക്കാൻ ആവേശമൊക്കെ ഇപ്പോൾ ഉയർന്നു നിൽക്കുകയാണ്. അങ്ങനെ കളിക്കാനാകുമോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ നിരവധി പേർ ചോദിക്കുന്നത്. ഡൂളിന്റെ മറുപടിയും ഇങ്ങനെ തന്നെയായിരുന്നു. ഈ അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിക്കാൻ ഭോഗിലേക്ക് സാധിച്ചിട്ടില്ല എന്ന ആ ഇന്റർവ്യൂ കണ്ട എല്ലാവർക്കും മനസ്സിലാകും. മുംബൈക്കായി 4 ഓവറുകൾ വീതം ബൗൾ ചെയ്യാനായെങ്കിൽ മാത്രമേ ഹർദിക് പരിഗണിക്കപ്പെടുകയുള്ളൂ എന്നും ഭോഗിലെ വ്യക്തമാക്കി. ബൗളിംഗിൽ കൂടുതൽ ഓവറുകൾ പന്തെറിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ബാറ്റിംഗിലും ഹർദിക്കിന്റെ പ്രകടനം അത്ര മികച്ചതൊന്നുമല്ല എന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 5 ഇന്നിംഗ്സുകളിൽ നിന്നും 32.25 ശരാശരിയിൽ 129 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായിട്ടുള്ളത്. ഒരു 50 പോലും അദ്ദേഹത്തിന് ഈ സീസണിൽ നേടാനായിട്ടില്ല എന്നത് വളരെയധികം ദുഷ്കരമായ കാര്യമാണ്. ഉയർന്ന സ്കോർ 39 റൺസാണ്. പരിക്കുകളിൽ തോഴനായ ഹർദിക് മാസങ്ങളോളം കളിക്കളത്തിൽ നിന്ന് പുറത്തിരുന്ന ശേഷമാണ് IPL-ലൂടെ മത്സര രംഗത്തേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. ഇതെന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. T20 ആണ് ഒരു പ്രധാന കാര്യം. മറ്റൊന്ന് അദ്ദേഹത്തിനെ ക്യാപ്റ്റൻ ആക്കിയത് കൊണ്ടും. കഴിഞ്ഞ വർഷം നവംബറിൽ ഇന്ത്യക്ക് വേണ്ടി ICCയുടെ ഏകദിന ലോകകപ്പിൽ കളിക്കവെയാണ് അദ്ദേഹത്തിന്റെ കാലിന് പരിക്കേറ്റത്. തുടർന്ന് ടൂർണമെന്റിൽ നിന്നും ഹർദിക്കിന് പിന്മാറേണ്ടി വരികയും ചെയ്തിരുന്നു. അതിനുശേഷം പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാനുള്ള കഠിന പ്രയത്നത്തിലായിരുന്നു ഹർദിക്. ഇപ്പോൾ മുംബൈയുടെ നായകനായി കളിക്കളത്തിലേക്ക് അദ്ദേഹം തിരികെ എത്തിയിരിക്കുകയാണ്. അതേസമയം ക്യാപ്റ്റൻ എന്ന നിലയിൽ തുടക്കത്തിലേറ്റ തിരിച്ചടികൾക്ക് ശേഷം ഹർദിക് ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്.
സീസണിലെ ആദ്യത്തെ 3 മത്സരങ്ങളിലും മുംബൈ പരാജയം ഏറ്റുവാങ്ങിയ ശേഷം ഏറെ വിമർശനങ്ങളും പരിഹാസങ്ങളുമെല്ലാം അദ്ദേഹം നേരിട്ടിരുന്നു. എന്നാൽ അവസാനത്തെ 2 കളിയിലും ജയിച്ച് ടൂർണമെന്റിലേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് മുംബൈ. ഹോം ഗ്രൗണ്ടിൽ ഡൽഹി ക്യാപിറ്റൽസിനെയും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെയുമാണ് മുംബൈ കെട്ടുകെട്ടിച്ചത്. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തായിരുന്നു ഇവർ. ഇതോടെ 7ാം സ്ഥാനത്തേക്കും കയറിയിരുന്നു.